നമ്മൾ കാണുന്നതെല്ലാം സത്യമാണോ? ഈ ലോകം, ഇതിലെ ആളുകൾ, ഇതൊരു വലിയ മായാജാലം മാത്രമാണോ? നമ്മുടെ മനസ്സിലുള്ള ഒരറ്റമില്ലാത്തൊരു ചിന്തയുണ്ട്, ഞാനല്ലാതെ മറ്റാരും യാഥാർത്ഥ്യമല്ലേ എന്നുള്ളത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് തത്വചിന്തയെയും മനഃശാസ്ത്രത്തെയും ബന്ധിപ്പിക്കുന്ന Solipsism എന്നൊരു ആശയത്തെക്കുറിച്ചാണ്. ഇത് നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് ഈ Solipsism? വളരെ ലളിതമായി പറഞ്ഞാൽ, എന്റെ മനസ്സല്ലാതെ മറ്റൊന്നും നിലവിലില്ല എന്നുള്ള വിശ്വാസം. അതായത് ഞാൻ മാത്രമേ യാഥാർത്ഥ്യമുള്ളൂ, ഞാൻ കാണുന്നതും അനുഭവിക്കുന്നതുമായ ബാക്കി എല്ലാ കാര്യങ്ങളും എന്റെ മനസ്സിൽ നിന്നുള്ളൊരു തോന്നൽ മാത്രമാണ് എന്ന് കരുതുന്നത്. ഇതൊരു സ്വപ്നം കാണുന്നത് പോലെയാണ്. ഇതൊരു വിചിത്രമായ ചിന്തയായി തോന്നാം. പക്ഷെ ഒരു നിമിഷം ഇതിന്റെ യുക്തിയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. നമുക്ക് സ്വന്തം ചിന്തകളെയും അനുഭവങ്ങളെയും മാത്രമേ നൂറ് ശതമാനം ഉറപ്പു പറയാൻ കഴിയൂ, അല്ലേ? മറ്റൊരാൾക്ക് വേദനയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ സ്വന്തം വേദനയുടെ അനുഭവത്തെ വെച്ചാണ്. നമ്മൾ കാണുന്ന ഈ ലോകം നമ്മുടെ കാഴ്ചകളിലൂടെയും അനുഭവങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ ഞാനില്ലെങ്കിൽ ഈ ലോകമെന്ന ആശയത്തിന് എന്ത് പ്രസക്തി? സിനിമകളിൽ Solipsism. ഈ ആശയം പല സിനിമകളിലും ഉപയോഗിച്ചിട്ടുണ്ട്. The matrix സിനിമയുടെ അടിസ്ഥാന ആശയം ഇതാണ്. നമ്മുടെ യാഥാർത്ഥ്യം ഒരു സിമുലേഷൻ ആണെങ്കിൽ എന്നെ ഒഴിച്ച് മറ്റുള്ളവരെല്ലാം വെറും കമ്പ്യൂട്ടർ കോഡുകൾ മാത്രമാണോ? Truman Show എന്ന സിനിമയും ഈ ആശയത്തെ മനോഹരമായി കാണിക്കുന്നുണ്ട്. ട്രൂമാന്റെ ജീവിതം ഒരു ടി വി ഷോ ആണെന്ന് അവൻ അറിയാതെ ജീവിക്കുമ്പോൾ ചുറ്റുമുള്ളവരെല്ലാം വെറും അഭിനേതാക്കൾ മാത്രമാണോ? ഇൻസെപ്ഷൻ സിനിമയിലെ സ്വപ്നത്തിനുള്ളിലെ സ്വപ്നം എന്ന ആശയവും സോളിപ്സിസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതൊരു തത്വചിന്ത മാത്രമാണോ? Solipsism എന്നത് ഒരു തത്വചിന്താപരമായ ആശയം മാത്രമാണ്. ഇത് ശാസ്ത്രീയമായി ശരിയാണെന്ന് തെളിയിക്കാൻ കഴിയില്ല. പക്ഷെ ഇത് നമ്മളെക്കൊണ്ട് ചില ആഴത്തിലുള്ള ചോദ്യങ്ങൾ ചോദിപ്പിക്കും. എന്താണ് യാഥാർത്ഥ്യം? എന്താണ് വ്യക്തിപരമായ അനുഭവം? ഞാൻ ആരാണ്? ഒരു ക്വാണ്ടം ഫിസിക്സിലെ നിരീക്ഷണ ഫലം അഥവാ Observer effect പോലെ നമ്മൾ നോക്കുമ്പോഴാണോ ഒരു കാര്യം യാഥാർത്ഥ്യമാകുന്നത്? അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ ചിന്തകൾ എന്താണ്? നിങ്ങളെപ്പോഴെങ്കിലും ഇങ്ങനെയൊരു Solipsism നിമിഷം അനുഭവിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം ഒരു തോന്നൽ മാത്രമാണെന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. കൂടുതൽ ചിന്തിപ്പിക്കുന്ന ആശയങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. സിൽവർ സ്ക്രീൻ സ്ക്രോൾസിലേക്ക് ട്യൂൺ ഇൻ ചെയ്യുക. സൈനിങ് ഓഫ്, നിങ്ങളുടെ സ്വന്തം പാർവതി.